അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഞാൻ ഉടമ്പടി എടുത്തത് ഏപ്രിൽ 2025-നാണ്. ഞാൻ UK-യിലായിരുന്നു. എനിക്ക് ജോലി സംബന്ധിച്ച് തടസ്സമായിട്ട് ഒരു പ്രശ്നത്തിലായതുകൊണ്ടാണ് ഞാൻ മരിയൻ ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഇന്ത്യയിൽ വന്ന് മരിയൻ ഉടമ്പടി എടുത്തതിന് ഒരു 3.5 മാസമായപ്പോൾ തന്നെ എനിക്കൊരു ഇൻ്റർവ്യൂ കോളിൽ വരികയും ഞാൻ പഠിച്ച ഫീൽഡിലുള്ള ഞാൻ ആഗ്രഹിച്ച റോള് തന്നെ അനലിസ്റ്റായിട്ട് എനിക്കൊരു ജോലി ലഭിക്കുകയും ചെയ്തു. ഞാൻ UK-യിലായിരിക്കുന്ന സമയത്ത് ഒരു ഒന്നര വർഷമായി ജോലി ഇല്ലാതിരിക്കുന്നൊരു സമയമായിരുന്നു. ആ സമയത്ത് ഞാൻ എൻ്റെ അമ്മ ഉടമ്പടിയിലായിരുന്നു. അപ്പോൾ അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അപ്പോഴാണ് വിചാരിച്ചത് ഞാൻ തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഞാനിങ്ങനെ ആപ്ലിക്കേഷനൊക്കെ അയച്ചു, ഓരോ ആപ്ലിക്കേഷൻ അയച്ചുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ കൃപാസന മാതാവിൻ്റെ ഉപ്പ് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലിയിട്ടാണ് ഞാൻ എപ്പോഴും ഓരോ ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതും എല്ലാം. പക്ഷേ ഓരോ ജോലിയും വന്ന് എനിക്കിങ്ങനെ ഒരു ഫൈനൽ ഇതൊക്കെ ആയിരിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സ് പറയും ഇതെനിക്ക് ശരിയാവില്ല, ഇതല്ല, എൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കും ഇതല്ല എൻ്റെ ജോലി, എനിക്ക് വേറെ എന്തോ ഒരു നല്ലൊരു ജോലി വരുന്നുണ്ടെന്ന്. അപ്പം എനിക്കിങ്ങനെ ഒരു മാതാവ് എനിക്കിങ്ങനെ ഒരു ദർശനം തന്നുകൊണ്ടിരുന്നു. ഞാൻ ജോലി ചെയ്യാൻ പോകുന്ന ഒരു കമ്പനിയുടെ ലോഗോയിൽ ഒരു ബ്ലൂ കളറുള്ളൊരു ലോഗോ ആയിരിക്കും എന്ന്. അപ്പോൾ അത് മാതാവിൻ്റെ തന്നെ ഒരു ജോലിയാണ്, മാതാവിൻ്റെ കളറാണ്. അപ്പോൾ അത് ഞാനത് വിശ്വസിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ വന്നുകൊണ്ടിരുന്ന ജോലി, അതിന് മുന്നേ വന്നുകൊണ്ടിരുന്ന ജോലിയുടെ ഇൻ്റർവ്യൂ അതൊക്കെ അറ്റൻഡ് ചെയ്ത് ഒരു ജോലി ഞാൻ എനിക്കൊരു ഓൾമോസ്റ്റ് ഓഫർ ലെറ്റർ കിട്ടിയതായിരുന്നു. പക്ഷേ എന്നിട്ട് എന്നോട് ഞാൻ പറഞ്ഞു, അവരോട് പറഞ്ഞു എനിക്ക് താല്പര്യമില്ല, എന്തോന്ന് എനിക്കറിയില്ല, ഞാൻ ഫോർവേഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മനസ്സ് പറയുന്നുണ്ട് ആ ബ്ലൂ കളർ കമ്പനിക്ക് എനിക്ക് വരും, അങ്ങനെ വരും എന്ന് കരുതി ഞാനത് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് ഞാൻ ഇതിനെപ്പറ്റി എനിക്ക് അപ്പോൾ കുറച്ച് ഞാൻ സാഡായി. ഞാൻ കുറേ ഞാനിങ്ങനെ ചോദിച്ചു, എന്താ മാതാവേ അത് വരാത്തത്, ഇനിയിപ്പം ഞാൻ ഇതിന് പോകണോ അതോ ഞാൻ അതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണോ എന്ന്. അങ്ങനെ ചോദിച്ചപ്പോഴാണ് എനിക്ക് ജോസഫ് അച്ഛൻ സ്വപ്നത്തിൽ ഒരു ദർശനം എനിക്കുണ്ടായി. ഞാനിങ്ങനെ ഒരു സ്ഥലത്ത് ടൂർ പോകുന്ന ഒരു സ്ഥലത്ത് ജോസഫ് അച്ഛനെ കാണാൻ ഇടയായി. അപ്പം ഞാൻ ജോസഫ് അച്ഛനോട് അങ്ങോട്ട് പോയി സംസാരിച്ചു, അച്ഛാ എനിക്ക് എൻ്റെ ജോലിയുടെ കാര്യത്തിൽ ഞാൻ കൺഫ്യൂസ്ഡ് ആണ്, എന്താവും എനിക്ക് കിട്ടുമോ, അങ്ങനെയൊക്കെ ഞാൻ ചോദിച്ചു, എനിക്കൊന്നും ശരിയാവുന്നില്ല. അപ്പം അച്ഛൻ പറഞ്ഞു നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആയിരിക്കുമ്പോഴാണ് നെക്സ്റ്റ് ഡേ ആ മാതാവിൻ്റെ ആ ബ്ലൂ കളർ ലോഗോ ഉള്ള കമ്പനിയിൽ നിന്ന് എനിക്ക് കോള് വരുന്നത്.
ഞാൻ പഠിച്ച ഫീൽഡിൽ ഞാൻ MBA ആണ് പഠിച്ചത്. UK-യിൽ MBA പഠിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രഗിളാണ് ജോബ് കിട്ടാൻ. അപ്പം നമ്മൾ ആഗ്രഹിച്ച ഒരു റോള് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് ഇന്ത്യയിലും ബുദ്ധിമുട്ടാണ്. പക്ഷേ ഞാൻ ആഗ്രഹിച്ച ഒരു റോള് അനലിസ്റ്റായിട്ട് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കാണ്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയൊരു കമ്പനിയാണത്. അവിടുത്തെ ഇൻ്റർവ്യൂ ക്രാക്ക് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ഓരോ ഇൻ്റർവ്യൂ സമയത്തും മാതാവിൻ്റെ ഉപ്പും തൈലും ഒക്കെ ഓരോ ഇപ്പം അവരുടെയൊക്കെ പേര് സൂമിൽ എഴുതി കാണിക്കുമ്പം ഇൻ്റർവ്യൂവിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ മാതാവേ നീ ഇത് അവർക്ക് എന്നെ തിരഞ്ഞെടുക്കണമേ അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ച് ഞാൻ ഉടമ്പടി വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഓരോ സമയത്തും ഓരോ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുമ്പോൾ പോലും ഞാൻ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ടായിരുന്നു ഞാൻ ഇതെല്ലാം ആൻസർ ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം എനിക്കെല്ലാം രണ്ട് ഉടമ്പടി അല്ല രണ്ട് ഇൻ്റർവ്യൂ ലെവൽ ക്രാക്ക് ചെയ്ത് ഞാൻ മൺഡേ ഞാൻ ആ കമ്പനിയിൽ ജോയിൻ ചെയ്യാൻ പോവാണ്. ഇതെനിക്ക് മാതാവ് തന്ന ജോലിയാണ്. കാരണം ഞാൻ പണ്ട് എൻ്റെ മെറിറ്റിൽ എനിക്കൊരു ജോലി കിട്ടുമെന്ന് കരുതിയിരിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഞാനൊരു ഉടമ്പടി എടുത്തതിന് ഫലമായിട്ടാണ് എനിക്ക് ആ ഒരു പ്രോപ്പർ ജോലി കിട്ടുന്നത് തന്നെ. കാരണം ഇത്രയും നാളൊരു ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് അത് മാതാവ് തന്ന ജോലി തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ UK-യിലായിരിക്കുന്ന സമയത്ത് ഞാൻ അവിടെ റെസ്റ്റോറൻറ്റിൽ പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെയും സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ വിചാരിക്കും, മാതാവ് എല്ലാവർക്കും മാതാവ് വരുന്നുണ്ട്, പക്ഷേ എൻ്റെ അമ്മയ്ക്ക് മാതാവ് സ്വപ്നത്തിൽ വന്നിട്ടുണ്ട്, എൻ്റെ സിസ്റ്ററിന് അടയാളം കൊടുത്തിട്ടുണ്ട്. അപ്പം മാതാവ് എനിക്കൊന്ന് വന്നായിരുന്നെങ്കിൽ ഒരു തവണ ഞാൻ ആഗ്രഹിച്ചു. കാരണം ഞാൻ എപ്പോഴും വർക്കിന് പോകുമ്പം കുറേ കൊന്ത ചൊല്ലുമായിരുന്നു. ഒരു മണിക്കൂർ മുമ്പ് ഞാൻ ഒരു പള്ളിയിൽ പോയിട്ടിരുന്ന തൊട്ടടുത്ത് പള്ളിയുണ്ട്. അപ്പം ഞാൻ ഒരു മണിക്കൂർ മുമ്പ് ഇറങ്ങി ഒരു 5 കൊന്തയും പിന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലിയിട്ടായിരുന്നു ഞാൻ ജോലിക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം മാതാവിനെ എനിക്കൊന്ന് കാണണമെന്ന് മാത്രമേ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് വരുമെന്ന് ഞാൻ ചോദിച്ചതേ ഉള്ളൂ. എനിക്ക് മാതാവ് ഞാനിങ്ങനെ ഒരു 2:30 ആയിരുന്ന സമയത്ത്, ആ സമയം ഒരു ക്വൈറ്റ് സമയമായിരുന്നു കാഫേയിൽ. ഒരു കപ്പിൾ വരുവാണ്, ഒരു ലേഡി ആൻഡ് ഒരു അവരുടെ ഹസ്ബൻഡ്. മാതാവ് ആയിരുന്നു അത്, ആ ഒരു വുമൺ. മാതാവ് ഒരു ബ്ലൂ കളർ ഒരു ടോപ്പും വൈറ്റ് കളർ സ്കേർട്ടുമായിരുന്നു. മാതാവിനൊരു ഗ്രേ കളർ കണ്ണുമായിരുന്നു. ഞാനിത് എങ്ങനെ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ, മാതാവ് ഇങ്ങനെ കയറുന്ന സമയത്ത് ഭയങ്കര ഒരു മുല്ലപ്പൂവിൻ്റെ പെർഫ്യൂമായിരുന്നു ഫുള്ള്. അപ്പം എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു, ഇത് ചിലപ്പോൾ പെട്ടെന്ന് വന്ന് പോയതായിരിക്കും. അല്ല, ഞാൻ ആ പുള്ളിക്കാരത്തി മാതാവ് ഇരുന്ന ചെയറിൻ്റെ അവിടെ ഫുള്ള് ഇങ്ങനെ കറങ്ങി കറങ്ങി ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് പോകുമ്പോഴും മാതാവിൻ്റെ അടുത്തുനിന്ന് നല്ല മണം വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാനിത് എൻ്റെ കൺഫ്യൂഷൻസ് ഒക്കെ ക്ലിയർ ആക്കാൻ വേണ്ടി ഞാൻ എൻ്റെ മാനേജറിനോട് ചോദിച്ചു, ഇത് നമ്മുടെ റെഗുലർ കസ്റ്റമർ ആണോ, ഇത് ആരവരെ അറിയോ? കാരണം എൻ്റെ മാനേജറിനെ ഓൾമോസ്റ്റ് എല്ലാ കസ്റ്റമേഴ്സിനെ അറിയാം അവരുടെ കഫേയിൽ വരുന്നത്. പക്ഷേ എൻ്റെ മാനേജർ കൺഫേം ചെയ്തു, ഇങ്ങനൊരാൾ ആദ്യമായിട്ടാണ് ഈ കഫേയിൽ വരുന്നത്. എന്നിട്ട് എൻ്റെ മാതാവ് എന്നെ കുറേ നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് ബിസി ആയതുകൊണ്ട് എനിക്കിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പോകാൻ പറ്റുന്നില്ല. പക്ഷേ മാതാവിന് ദൂരേന്ന് മാതാവ് ഓർഡർ എടുക്കാനാണെങ്കിലും ഞാൻ ചില്ലിൽ നിൽക്കുമ്പോൾ പോലും മാതാവ് എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളും സംസാരിച്ച്, ദൂരെ ആണെങ്കിൽ പോലും എന്നെ കൈകൊണ്ട് വിളിക്കത്തില്ല, എൻ്റെ അടുത്ത് വന്നിട്ടാണ് മാതാവ് ഓർഡർ എടുത്തുകൊണ്ടിരുന്നതും കാര്യങ്ങളൊക്കെ. എന്നിട്ട് മാതാവ് എന്നോട് ഇങ്ങോട്ട് വന്ന് പറഞ്ഞു, ഫസ്റ്റ് ഡേ മാതാവ് എനിക്ക് 3 തവണ മാതാവ് കഫേയിൽ വന്നാൽ ഞാൻ എപ്പോഴും ഇങ്ങനെ ആഗ്രഹിക്കുമ്പോൾ മാതാവ് ഒന്നുകൂടെ വരാമോ, മാതാവ് ഒന്നുകൂടെ വരാമോ എന്ന് പറഞ്ഞപ്പോൾ, അങ്ങനെ ഫസ്റ്റ് ടൈം എന്നെ വന്നപ്പം എന്നോട് ഇങ്ങോട്ട് വന്ന് പറഞ്ഞു, you are working very hard എന്ന് പറഞ്ഞു. എന്നിട്ട് ടിപ്പായിട്ട് കുറേ പൈസയൊക്കെ, എപ്പോൾ വന്നാലും ടിപ്പായിട്ട് കുറേ പൈസയൊക്കെ വന്ന് ഈ ടിപ്പ് ജാറിൽ ഇട്ടിട്ട് പോവുമായിരുന്നു. അങ്ങനെ എനിക്കൊരു മാതാവിൻ്റെ ഒരു നല്ലൊരു അനുഭവം ഉണ്ടായി. പിന്നെ എനിക്ക് അല്ലാതെ പ്രാർത്ഥിക്കുമ്പം പള്ളിയിൽ സുഗന്ധാഭിഷേകങ്ങളും അല്ലാതെ ഇങ്ങനെ ഞാൻ എപ്പോഴെങ്കിലും ഈ സുകൃത ജപമായിട്ട് ഇത് ചൊല്ലുമ്പോഴും എനിക്ക് ഈ മുല്ലപ്പൂവിൻ്റെ മണം എനിക്ക് അനുഭവമുണ്ടായി. അതുപോലെ തന്നെ ഇവിടുത്തെ മാതാവിൻ്റെ ഉപ്പും തൈലവും തേനും ഉപയോഗിച്ച് എൻ്റെ അലർജി, എനിക്ക് ലാക്ടോസ് ഇൻടോളറൻ്റ് ആയിരുന്നു ഞാൻ. എനിക്ക് പാല് കുടിക്കുമ്പോൾ ഭയങ്കരമായിട്ട് തുമ്മൽ ഒക്കെ വരും. എനിക്കത് UK നിന്ന് വന്നതിന് ശേഷം എനിക്ക് ഭയങ്കര കൂടുതലായി. എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആണ് ചായ. അപ്പം എനിക്കത് കുടിക്കുമ്പം എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ആകെ എനിക്ക് ചായ കുടിക്കണം. അപ്പം ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ച് അങ്ങനെ എനിക്കത് കംപ്ലീറ്റ് ആയിട്ട് മാറി. അതുപോലെ തന്നെ എനിക്ക് തൈറോയിഡിൻ്റെ ഒരു ഇവിടെ ഞാൻ ഇന്ത്യയിൽ വന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് തൈറോയിഡിൻ്റെ ഒരു ഇതുണ്ട്, ഒരു ഇഷ്യൂ ഉണ്ടായി. കാരണം എനിക്ക് വെയിറ്റ് ലോസ് ഉണ്ടായി, എനിക്ക് ഫറ്റീഗ് കണ്ടിന്യൂസ് ആയിട്ട്, അതുപോലെ ഭയങ്കര ക്ഷീണം, അങ്ങനത്തെ കാര്യങ്ങളായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് എൻ്റെ തളർച്ചയും എൻ്റെ തൈറോയ്ഡ് ഫുള്ളായിട്ട് ടെസ്റ്റ് ചെയ്തപ്പം എനിക്ക് തൈറോയിഡിൽ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ മാതാവ് എനിക്ക് അങ്ങനെ കുറേ കാര്യങ്ങൾ എനിക്ക് തന്നു. അതുപോലെ തന്നെ ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഒരു സിനിമ കാണുന്നൊരു വ്യക്തിയാണ്. ഞാനപ്പം കുറേ സിനിമകൾ എപ്പോഴും ആൾക്കാരോട് ഞാൻ ഫോഴ്സ് ചെയ്യും, ഇത് കാണണം അത് കാണണം. പക്ഷെ ഞാനിപ്പോൾ കൂടുതലും എൻ്റെ ഫ്രണ്ട്സിനോട് ഇപ്പം എല്ലാവരോടും ഞാൻ പറയും, ഞാൻ ആരെ കണ്ടാലും ഞാൻ പറയും ഇങ്ങനൊരു മാതാവുണ്ട്. ഞാൻ യൂട്യൂബിൽ കുറേ ഷെയർ ചെയ്യും. ഒരു ദിവസമെങ്കിലും ഞാൻ ഒരാളെ സെലക്ട് ചെയ്തിട്ട് ഇന്ന ആളോട് എൻ്റെ സാക്ഷ്യം പറയും. അതുപോലെ തന്നെ ഇവിടെ നടന്ന സാക്ഷ്യങ്ങളെല്ലാം ഞാൻ അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് കുറേ പേര് ഇതിപ്പം കൃപാസനം ഇപ്പം ഫോളോ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഇപ്പം എൻ്റെ തമിഴ് ഫ്രണ്ട്സ് ആണെങ്കിൽ അവർ പറയും, ഞാൻ ആലപ്പി വരുമ്പം നിങ്ങൾ ഇവിടെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ നിങ്ങൾ വിസിറ്റ് ചെയ്യുമ്പോൾ കൂടെ ഒരു പിലിഗ്രിമും കൂടെ ഉണ്ട് ഇവിടെ, അപ്പം മാതാവിനൊന്ന് വന്ന് കണ്ടിട്ട് പോകണമെന്ന് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. അതുപോലെ എനിക്ക് കുറേ അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് തന്നു. അതുപോലെ ഈ ഉടമ്പടിയിലൂടെ ഞാൻ ബൈബിൾ വായന, ഞാനിപ്പോൾ ഒരു കണ്ടിന്യൂസ് 30 മിനിറ്റോളം ബൈബിൾ വായിക്കുന്ന ഒരു വ്യക്തിയായി മാറി. അതുപോലെ തന്നെ ഈ ഒരു കുരിശുവരയിൽ ഞാൻ ഭയങ്കര ഒരു ഇൻവോൾവായി. പണ്ട് കൊന്ത ചൊല്ലുമായിരുന്നു, പക്ഷേ അതിന് ഇടയ്ക്ക് ആ പോട്ടെ നാളെ ചൊല്ലാം, അതൊക്കെ എനിക്ക് മാറി. അതുപോലെ തന്നെ ഞാൻ പള്ളി, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് പള്ളിയുണ്ട്. പക്ഷേ ഞാനിങ്ങനെ ലേറ്റായിട്ട് കിടന്നുറങ്ങിയൊക്കെ എണീറ്റ് വരുമ്പോൾ ഞാൻ മടി പിടിച്ചിട്ട് ചില സമയത്തൊക്കെ എനിക്ക് ആക്റ്റീവ് ആണെങ്കിലും പക്ഷെ എനിക്ക് പള്ളി പോകാതെ മടി പിടിച്ചിരുന്നു. പക്ഷേ എനിക്ക് ഓരോ അത്ഭുതങ്ങൾ നടന്നപ്പോഴും ഈശോ എന്നെ കൂടുതലായിട്ട് വിളിക്കുന്നത് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ പള്ളി പോകുന്ന ഭയങ്കരമായിട്ടും പാലിക്കാൻ തുടങ്ങി. അതൊക്കെയാണ് എനിക്ക് ഈശോയും മാതാവും തന്ന എന്നെ അനുഗ്രഹങ്ങൾ. കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാൻ UK-യിലായിരുന്നപ്പം എനിക്ക് അവിടെ ഒരു ജോലി ഇല്ലായിരുന്നു. ജോലിയുള്ള സമയത്ത് ഞാൻ എൻ്റെ പൈസ സേവ് ചെയ്തിട്ട് കുറച്ച് കുറച്ച് ഇവിടെ വഴിയിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് ഫുഡൊക്കെ മേടിച്ച് കൊടുക്കും. അവർക്ക് കുറേ സാധനങ്ങൾ എനിക്ക് ത്രിഫ്റ്റ് ചെയ്ത് ഞാൻ അവരെ എൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ പോലും ഞാൻ ചാരിറ്റിക്ക് കൊടുക്കാൻ ശ്രമിച്ചിരുന്നു എൻ്റെ സാധനങ്ങൾ. അതുപോലെ തന്നെ ഈ ഒരു കാര്യം, ഒരു ഫണ്ട് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അവരെ ഫൈനാൻസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ അവർക്ക് വേണ്ടി ഓരോരുത്തർക്ക് കാണുമ്പോഴും ഞാൻ അവർക്ക് വേണ്ടി ഒരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലാൻ ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു. അതുപോലെ തന്നെ പ്രേക്ഷിത വിധിയായിട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ കൂടുതൽ ചെയ്തിരുന്നത് യൂട്യൂബിൽ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം, ചൊവ്വാഴ്ചകളിൽ വരുന്ന ധ്യാനത്തിലെ കമൻറ്റ് സെഷനിലെ ആൾക്കാർ ഓരോ നിയോഗങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന അവർക്ക് വേണ്ടി ഓരോരുത്തരുടെയും പേരെടുത്ത് അവരുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് ഓരോ നന്മ നിറഞ്ഞ മറിയമേ അവർക്ക് ചൊല്ലി എൻ്റെ നിയോഗത്തിനോടൊപ്പം അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കണമേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് പത്രം ഞാൻ ഇന്ത്യയിൽ വന്നപ്പം ഞാനിവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ, ഞാൻ തിരുവനന്തപുരത്താണ്, അവിടെ ഞാൻ ഹോസ്പിറ്റലുകളിൽ പോയി. അവിടെ ഒത്തിരി പേർക്ക് മാതാവിനെ അറിയത്തില്ലായിരുന്നു ഇങ്ങനെ ഒരു മാതാവ് ഉണ്ടെന്നുള്ളത്. അപ്പോൾ എനിക്ക് ഒത്തിരി പേരോട് അവിടെ ഇങ്ങനെ ഒരു മാതാവുണ്ട്, ആലപ്പുഴയിലൊരു മാതാവ് ഉണ്ടെന്ന് പറഞ്ഞ് എനിക്ക് സുവിശേഷം പ്രഘോഷിക്കാനും സാധിച്ചു. Thank you.
Zephaniah 3:16-17. ഇസ്രയേലിൻ്റെ രാജാവായ കർത്താവ് നിങ്ങളുടെ മധ്യേയുണ്ട്, നിങ്ങൾ ഇനിമേൽ അനർത്ഥങ്ങൾ ഭയപ്പെടേണ്ടതില്ല. അന്ന് ജെറുസലേമിനോട് പറയും, സിയോനെ ഭയപ്പെടേണ്ട, നിന്റെ കരങ്ങൾ ദുർബലമാകാതിരിക്കട്ടെ. നിന്റെ ദൈവമായ കർത്താവിന് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേയുണ്ട്. യേശുവിൽ പ്രിയമുള്ളവരെ, അനഖായുടെ സാക്ഷ്യം നമ്മൾ കേട്ടത് ഉടമ്പടി ജീവിതമാണ് അവർ പറയുന്നത്. മാറ്റം സംഭവിച്ചപ്പോൾ നിത്യജീവൻ ലഭിക്കുന്ന രീതിയിലായി അവരുടെ ജീവിതം. ഉടമ്പടി എടുത്തിട്ട് അവർ ചെയ്തത് മറ്റുള്ളവരിലേക്ക് അവരുടെ പ്രാർത്ഥനകൾ അയക്കുകയാണ്. ഉടമ്പടി എടുത്തത് നിത്യജീവൻ ലഭിക്കാനാണ്. അതവർ ചെയ്തത് കാരുണ്യപ്രവൃത്തി ചെയ്യുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും ഈ പ്രവൃത്തിയാണ് ഈശോ നോക്കുന്നത്. പ്രേക്ഷിത പ്രവർത്തനം അറിയാത്തവരെ അറിയിക്കുകയും അറിഞ്ഞവരെ ആഴപ്പെടുത്തുകയുമാണ്. ആഴപ്പെടുത്തുന്നത് പ്രവൃത്തിയിലൂടെയാണ്. അവർ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ ഒരു ആലപ്പുഴയിൽ ഇങ്ങനെ ഒരു മാതാവുണ്ട്, ഉടനടി പരിഹാരം ചെയ്യുന്ന പരിശുദ്ധ അമ്മയുണ്ടെന്ന് അവർ പറഞ്ഞു കൊടുക്കുകയാണ്. ജീവനോടുകൂടി അൾത്താരെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ മുന്നിൽ വന്ന് സാക്ഷ്യം പറയുവാൻ അവരെ ഒരുക്കിയത് അവർ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവൃത്തിയുമാണ്. 1.5 വർഷമായിട്ട് വിദേശത്ത് പോയി ജോലി ചെയ്യണമെന്ന് ആഗ്രഹിച്ചത് അമ്മ അത് സാധിച്ചു കൊടുത്തു. അതിനുശേഷമുണ്ടായിരുന്ന ജോലി മേഖലയിലുണ്ടായിരുന്ന പ്രയാസങ്ങളിലും ഇൻ്റർവ്യൂ എല്ലാം നേർച്ച വസ്തുക്കളായ ഉപ്പും ഉടമ്പടി കാശുരൂപത്തിൻ്റെ ഉപയോഗം മൂലം പരിശുദ്ധ അമ്മ കുറവുകളെല്ലാം നിറവാക്കി കൊടുക്കാൻ ഓടിയെത്തുകയാണ്. പരിശുദ്ധ അമ്മയോട് അർപ്പിക്കുന്ന കാര്യങ്ങൾ പരിശുദ്ധ അമ്മ തൻ്റെ പുത്രനിൽ നിന്ന് ശക്തനായവനിൽ നിന്ന് വൻ കാര്യം ചെയ്തു തരും. ഇതാണ് പരിശുദ്ധ അമ്മയുടെ വൻ കാര്യങ്ങൾ. ഉടമ്പടി ജീവിതത്തിൽ ഉടമ്പടി ഉടനടി പരിഹാരമാണ്. ഇവരുടെ മെറിറ്റ് കൊണ്ടല്ല, അമ്മയുടെ മെറിറ്റാണ്. Not by merit, one by grace. അമ്മയുടെ ഗ്രേസ് കൊണ്ടാണ് ഇവർക്ക് ഇത് കിട്ടിയതെന്ന് അവർ പ്രഘോഷിക്കുകയാണ്. ഇനി അമ്മയുടെ ജീവിതം വിട്ട് യാതൊരു ജീവിതവും അവർക്കില്ല. ഇതാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെ ഉടമ്പടി ജീവിതത്തിൽ അമ്മ വഴി ഈശോ കൊടുത്ത അനുഗ്രഹങ്ങളാണ്. രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല. കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾ മന്ദീഭവിച്ചിട്ടില്ല. പരിശുദ്ധ അമ്മ വഴി കാരുണ്യ പ്രവൃത്തിയിലൂടെയും പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെയും അമ്മ തൻ്റെ ഈശോയിൽ നിന്ന് വാങ്ങിക്കൊടുത്ത വൻ കൃപകൾക്ക് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.